സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ സ്വപ്നം കാണുന്നതെല്ലാം സ്വന്തമാക്കാം പെൺകുട്ടികൾക്ക്. അതിനു വേണ്ടത് അല്പം ആത്മവിശ്വാസവും കരുത്തും മാത്രമാണ്. വിദ്യാഭ്യാസത്തിലൂടെയും കരിയറിലൂടെയും അതെല്ലാം നേടിയെടുത്ത് ഇനിയും മുന്നോട്ടു പോകുവാൻ കൊതിക്കുന്ന പെൺകുട്ടികൾക്ക് മാതൃകയാണ് ബിഗ് ബോസിലെ റസ്മിൻ. കൊച്ചിയിലെ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച Resmin Bai എന്ന ഇരുപത്തിയൊൻപതുകാരി ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ മുഴുവൻ അറിയപ്പെടുന്ന താരമായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ വിചാരണകളും പ്രശ്നങ്ങളുമെല്ലാം മാറ്റിവെച്ചാൽ ഇപ്പോൾ റസ്മിൻ സ്വന്തമാക്കിയിരിക്കുന്ന സ്ഥാനവും നേട്ടങ്ങളും മറ്റൊന്നിനും പകരം വയ്ക്കാൻ സാധിക്കാത്തതാണ്. കൊച്ചിയിലെ സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച റസ്മിൻ ഉപ്പയുടെയും ഉമ്മയുടെയും മൂന്ന് മക്കളിൽ മൂത്ത മകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ മൂന്നിനായിരുന്നു റസ്മിന്റെ ജനനം. എ ആർ Resmin Bai എന്നാണ് മുഴുവൻ പേര്. അനുജൻ റസീം, അനുജത്തി റഹാന ഭായി. പഠിക്കാനും ഓടാനും ചാടാനും സാഹസിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെ കുട്ടിക്കാലം മുതൽക്കേ റസ്മിന് താൽപ്പര്യമായിരുന്നു. എല്ലാവരെക്കാളും മുന്നേ സ്കൂളിലെ എല്ലാ പരിപാടികൾക്കും അവളെത്തും. ഒന്നിനും ഒരു മടിയുമുണ്ടായിരുന്നില്ല. സ്പോർട്സായിരുന്നു അവളുടെ ഇഷ്ട ഇനം. പത്താം ക്ലാസ് കഴിഞ്ഞാൽ നിക്കാഹ് ഉറപ്പിക്കണം എന്ന യാഥാസ്ഥിതിക ചിന്താഗതിയിൽ നിന്നും മകളുടെ താൽപ്പര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് മുന്നോട്ടു പോകാൻ വഴിവെട്ടി നൽകിയവരായിരുന്നു ഉപ്പയും ഉമ്മയും. അതായിരുന്നു റസ്മിന്റെ കരുത്തും. കൊച്ചിയിലെ S D P I central സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ റസ്മിൻ മട്ടാഞ്ചേരിയിലെ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയത്. ആ സമയത്താണ് സ്പോർട്സിലെ ഇഷ്ടം പിന്തുടർന്ന് കബഡി ടീമിൽ ചേർന്നത്. കായിക മേഖലയോടുള്ള ഇഷ്ടം കൊച്ചി സെന്റ് തെരേസാസ് കോളേജിലേക്കാണ് റസ്മിനെ എത്തിച്ചത്. അവിടെ നിന്നും ലിറ്ററേച്ചറിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ റസ്മിൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബാച്ചിലർ ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനും മാസ്റ്റർ ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനും പൂർത്തിയാക്കി. ഇക്കാലത്തിനിടെ ഫാഷൻ ലോകത്തേക്കും ചുവടുവച്ചിരുന്നു. പഠനം പൂർത്തിയാക്കി നാട്ടിലെത്തിയ റസ്മിൻ പിന്നീട് തന്റെ സ്വപ്നങ്ങളെല്ലാം സ്വന്തമാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോഴേക്കും വീട്ടിൽ നിന്നും ബന്ധുക്കൾക്കിടയിൽ നിന്നും നാട്ടിൽ നിന്നുമൊക്കെ വിവാഹം കഴിക്കാനുള്ള സമ്മർദ്ദവും ആരംഭിച്ചു. എന്നാൽ അതൊന്നും ബാധിക്കാതെ പഠനം കഴിഞ്ഞിറങ്ങിയ തൊട്ടടുത്ത വർഷമാണ് മഴവിൽ മനോരമയിലെ ഉടൻ പണം എന്ന ഷോയിലേക്ക് മത്സരാർത്ഥിയായി റസ്മിൻ എത്തിയത്. Physical Education teacher എന്നാൽ കുട്ടികളെ ഓടാനും ചാടാനും എക്സസൈസ് ചെയ്യാനും പഠിപ്പിക്കുന്നത് മാത്രമല്ലെന്നും സ്കൂളിലെ കുട്ടികളെ മുഴുവൻ പോസിറ്റീവായി സമീപിക്കാനുള്ള അവസരമാണെന്നുമാണ് റസ്മിൻ ഷോയിലൂടെ പറഞ്ഞത്. മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവച്ച റസ്മിൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരസ്യത്തിലും അഭിനയിച്ചിരുന്നു. അങ്ങനെയിരിക്കെയാണ് കൊച്ചി സെന്റ് ആൽബർട്ട്സ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിച്ചത്. പിന്നാലെ സെന്റ് തെരേസാസ് കോളേജിലേക്കും എത്തി. കോളേജിൽ സംഘടിപ്പിച്ച റാമ്പ് വാക്കുകളിലടക്കം പങ്കെടുത്ത Resmin Perumanna the White School International physical education ടീച്ചറായും ജോലി ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായ ബൈക്കുകൾ ഓടിക്കാനും റൈഡ് ചെയ്യാനും ഇഷ്ടപ്പെടുന്ന റസ്മിന് ബങ്ക്മേറ്റ്സ് എന്ന യൂട്യൂബ് ചാനലുമുണ്ട്. ഇന്ത്യൻ ആർമിയോട് വളരെയധികം ഇഷ്ടം പുലർത്തുന്ന റസ്മിൻ സീ കേഡറ്റായും കൊച്ചി നേവൽ ബേസിലെ നിരവധി പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്.
ഒരു പെറ്റ് ലവർ കൂടിയായ റെസ്മിൻ നിരവധി ആനിമൽ വെൽഫെയർ ഓർഗനൈസേഷനുകളിലും പ്രവർത്തിച്ചു വരവെയാണ് Bigg Boss Malayalam season സിക്സിലേക്ക് മത്സരാർത്ഥിയായി എത്തിയിട്ടുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.